നമസ്കാരം കൂട്ടുകാരെ, ഞാൻ സജി. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ടെക്സ്റ്റ് എഡിറ്റ് എന്നൊരു ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്കിഷ്ടമുള്ള വേർഡുകൾക്ക് ഇഷ്ടമുള്ള ഫൗണ്ടുകൾ നൽകി മനോഹരമായി ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു പിക്ചർ രൂപത്തിലാക്കി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുക. ഗ്രീറ്റിംഗ്സ് അല്ലെങ്കിൽ വിഷസ് ഒക്കെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതുപോലെ ടൈപ്പ് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ പേരോ നിങ്ങളുടെ പേരോ ഒക്കെ ടൈപ്പ് ചെയ്ത് വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെയൊക്കെ വിവിധ ഫൗണ്ടുകളിലായിട്ട് നിർമ്മിച്ച് അയക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്നുണ്ട്. ആ ലിങ്കിൽ നിന്ന് നേരിട്ട് ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു പേജായിരിക്കും നിങ്ങൾ കാണുവാനായിട്ട് സാധിക്കുക. ഇവിടെ ടൈപ്പ് ടെക്സ്റ്റ് here എന്നുള്ള ഈ ഒരു ഭാഗത്ത് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ പേര് ടൈപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ പേരോ അല്ലെങ്കിൽ ഇഷ്ട നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വേർഡോ ടൈപ്പ് ചെയ്യാവുന്നതാണ്. തുടർന്ന് ടെക്സ്റ്റ് ആർട്ട് പ്രസൻസ് എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വ്യത്യസ്ത രീതിയിലുള്ള ഒത്തിരി ഫൗണ്ടുകൾ നൽകിയിരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫൗണ്ടുകൾ സെലക്ട് ചെയ്യാം. തുടർന്ന് നിങ്ങൾക്ക് ബാക്ക് വന്നിട്ട് ചേഞ്ച് കളർ എന്നുള്ള ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കളർ ചേഞ്ച് ചെയ്യുവാനായിട്ട് സാധിക്കും. ചേഞ്ച് സൈസ് എന്നുള്ള ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഈ ഒരു ബാർ ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ കളർ നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലൊരു റൗണ്ട് പോർഷനാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് ഇതേപോലെ സ്ക്രോൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വ്യത്യസ്ത കളറുകൾ നൽകുവാനായിട്ട് സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കളറുകൾ നിങ്ങൾക്ക് ഇവിടെ നൽകുവാനായിട്ട് സാധിക്കും. തുടർന്ന് കീഴെ കാണുന്ന ഈ ഒരു ബാർ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡാർക്കായിട്ടോ ലൈറ്റായിട്ടോ മാറ്റുവാനായിട്ട് സാധിക്കുന്നതാണ്. തുടർന്ന് നമുക്ക് ബാക്ക് വരാം. നിങ്ങൾക്കിനി മറ്റൊരു ഫൗണ്ടാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് ആർട്ട് പ്രസൻസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് മറ്റൊരു ഫൗണ്ട് ചേഞ്ച് ചെയ്യാം. ഇതുപോലെ ഒത്തിരി ഫൗണ്ടുകൾ ഈ ഒരു ആപ്ലിക്കേഷൻ നൽകുന്നുണ്ട്. ആവശ്യമായ ഫൗണ്ട് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. തുടർന്ന് നിങ്ങൾക്ക് ചേഞ്ച് സൈസിൽ നിങ്ങൾക്ക് വേണ്ട സൈസ് വ്യത്യാസം വരുത്തുവാനായിട്ട് സാധിക്കും. തുടർന്ന് ഈ ഒരു ടെക്സ്റ്റ് നിങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ റൊട്ടേറ്റ് ടെക്സ്റ്റ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ബാർ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വേർഡിനെ റൊട്ടേറ്റ് ചെയ്യിക്കുവാനും സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. തുടർന്ന് നിങ്ങൾക്ക് സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുവാനായിട്ട് മുകളിലത്തെ ഷെയർ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെയൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഈ ഒരു മെമ്മറി കാർഡിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിലേക്ക് സേവ് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്രയോജനമാകും എന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു അറിവ് എത്തുന്നതിന് വേണ്ടി തീർച്ചയായും ഷെയർ ചെയ്യുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക. തുടർന്ന് മറ്റ് ആപ്ലിക്കേഷനുകളുമായിട്ട് മറ്റ് അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.